വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇവിടെ കേരളത്തിൽ നാർക്കോട്ടിക് jihad എന്ന ആരോപണവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘികളുടെ ആശയങ്ങൾക്കൊപ്പം ഇഴകിച്ചേർന്ന് വിദ്വേഷ പ്രചരണം നടത്തുന്ന ക്രിസംഘികൾക്ക് മുട്ടൻ പണി വരികയാണ്. പണി വരുന്നത് അങ്ങ് മധ്യപ്രദേശിൽ നിന്നാണ്. മധ്യപ്രദേശിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ തച്ചു തകർക്കുമെന്ന ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സംഘപരിവാർ അനുകൂല സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത്. മധ്യപ്രദേശിന്റെയും ഗുജറാത്തിന്റെയും അതിർത്തി പ്രദേശമായ ബറോഡയ്ക്ക് സമീപമുള്ള ജാബുവ എന്ന സ്ഥലത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ വരുന്ന ഞായറാഴ്ച പൊളിക്കുമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ ഭീഷണി. ഇത്തരത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഭീഷണി മുഴക്കിയതോടെ ക്രൈസ്തവ വിശ്വാസികൾ സർക്കാരിനോട് ദേവാലയങ്ങൾക്ക് സുരക്ഷ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ബിഷപ്പ് പോൾ മുനിയയുടെ നേതൃത്വത്തിലുള്ള നിവേദക സംഘം ജില്ലാ കലക്ടറെ സമീപിച്ചിട്ടുണ്ട്. കൂടാതെ മധ്യപ്രദേശിലെ ക്രൈസ്തവർക്കെതിരെ നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ വേണ്ടി അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനും മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ബിഷപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിവേദനം അയച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മധ്യപ്രദേശിൽ സംഘികളിൽ നിന്ന് സുരക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രപതിക്കും മുഖ്യമന്ത്രിക്കും വരെ നിവേദനങ്ങൾ നൽകുമ്പോഴാണ് ഇവിടെ കേരളത്തിൽ സംഘപരിവാറിനെ മുന്നിൽ കണ്ടുകൊണ്ട് ക്രിസംഘികൾ മുസ്ലിം വിദ്വേഷ പരാമർശം നടത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നേരത്തെയും മധ്യപ്രദേശിൽ നിരവധി തവണ ക്രൈസ്തവർക്കു നേരെ സംഘപരിവാർ അനുകൂല സംഘടനകൾ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ എല്ലാ ചർച്ചുകളും അടച്ചുപൂട്ടണമെന്ന ആസാദ് പ്രേം സിംഗ് എന്ന വി എച്ച് പി നേതാവ് ഈ വർഷമാദ്യം ആവശ്യവും ഉയർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് വി എച്ച് പി നേതാവിനെതിരെ ക്രൈസ്തവ സംഘടനകൾ പോലീസിലും റവന്യൂ വകുപ്പിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പകരം റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ക്രൈസ്തവ പുരോഹിതന്മാരോട് തന്റെ മുന്നിൽ ഹാജരായി തങ്ങളുടെ പ്രവർത്തന രീതി വിശദീകരിക്കാനാണ് ആവശ്യപ്പെട്ടത് എന്നാണ് ആരോപണം. എങ്ങനെയാണ് പുരോഹിത നിയമനമെന്ന് വ്യക്തമാക്കണമെന്നും പ്രലോഭനത്തിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ അല്ല ക്രൈസ്തവരെന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുമാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതായും ആക്ഷേപമുണ്ട്. ഇത്തരത്തിൽ മധ്യപ്രദേശിലെ ക്രൈസ്തവർ സംഘികളെ കൊണ്ട് പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് ഇവിടെ കേരളത്തിൽ സംഘപരിവാറിന് വളർന്നു പന്തലിക്കാനുള്ള മണ്ണ് ക്രിസംഘികൾ ഒരുക്കുന്നത്. News desk, Public Kerala.